കനത്ത തിരിച്ചടിയുടെ വാർത്ത കേട്ടാണ് ഇന്ന് രാവിലെ രാജ്യമുണർന്നത്. 26 നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് കൂട്ടുനിന്ന 9 പാക് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയത്. Operation Sindoor എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണത്തിൽ പുലർച്ചെ 1:44നാണ് നടന്നത്. ഏകദേശം 80ഓളം പാക് ഭീകരരാണ് സർജിക്കൽ സ്ട്രൈക്കിൽ കൊല്ലപ്പെട്ടത് എന്നാണ് വിവരം. ലോകരാജ്യങ്ങളെല്ലാം ഇന്ന് ഇന്ത്യയുടെ തിരിച്ചടിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഏപ്രിൽ 22-നാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുന്നത്. 16-ാം ദിവസം ഇന്ത്യ അതിശക്തമായി പാകിസ്ഥാനിൽ surgical strike നടത്തി. സഹോദരങ്ങളുടെയും ഭർത്താവിന്റെയും പിതാവിന്റെയും മരണത്തിന് രാജ്യം തിരിച്ചടി നൽകിയിരിക്കുന്നു. കരനാവിക വ്യോമസേനകളുടെ കൂട്ടായ പ്രവർത്തനമാണ് ഈ surgical strike. ഇന്ത്യൻ സൈന്യത്തിന്റെ ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചടി തന്നെയെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ് Operation Sindoor. 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷമുള്ള ആദ്യത്തെ സംയുക്ത ഓപ്പറേഷനാണ് ഇത്. 1971-ൽ നടന്ന ഇന്ത്യ പാക് യുദ്ധമാണ് ഇതിനു മുൻപ് ഇന്ത്യ നടന്ന ഏറ്റവും വലിയ യുദ്ധം. 1971-ലെ യുദ്ധം. 1971 ഡിസംബർ 3 മുതൽ ഡിസംബർ 16 വരെ നടന്ന ഇന്ത്യ പാക് യുദ്ധമാണ് ബംഗ്ലാദേശ് എന്ന രാഷ്ട്രത്തിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. 1947 ജൂൺ 20-ന് സ്വതന്ത്ര ഇന്ത്യ നിലവിൽ വരുന്നതിന് മുൻപ് ബംഗാൾ ലെജിസ്ലേറ്റീവ് അസംബ്ലി ഇന്ത്യയിൽ നിന്ന് വേറിട്ടൊരു സ്വതന്ത്ര രാഷ്ട്രമാവണമെന്ന് പ്രഖ്യാപിക്കുന്ന പ്രമേയം പാസാക്കുകയുണ്ടായി. എന്നാൽ ജൂലൈ 7-ാം തീയതി സിൽഹൈറ്റിൽ വെച്ച് നടപ്പിലാക്കപ്പെട്ട ഒരു റഫറണ്ടം കിഴക്കൻ ബംഗാളിനെ പാകിസ്ഥാന്റെ ഭാഗമാക്കാൻ തീരുമാനിച്ചു. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും ഉപഭൂഖണ്ഡത്തെ രണ്ടായി വിഭജിച്ചു. കിഴക്കും പടിഞ്ഞാറുമുള്ള വേറിട്ട ഖണ്ഡങ്ങളിലായി പാകിസ്ഥാൻ എന്ന രാജ്യം നിലവിൽ വരുന്നു. ഒരേ രാജ്യമായിരിക്കെ തന്നെ രണ്ട് ഭാഷ സംസാരിച്ചുകൊണ്ട് രണ്ട് സംസ്കാരങ്ങൾ പുലർത്തിക്കൊണ്ട് ഇന്ത്യക്കപ്പുറവും ഇപ്പുറവും നിലകൊണ്ടു. തുടക്കം മുതലേ ഇവ രണ്ടും ഒത്തുപോയിരുന്നില്ല. 1971 മാർച്ചിൽ പടിഞ്ഞാറൻ പാകിസ്ഥാൻ കിഴക്കൻ പാകിസ്ഥാനിലെ ബംഗാൾ സംസാരിക്കുന്നവരെ അടിച്ചമർത്താൻ ശ്രമിച്ചു. കൂട്ടക്കൊലകൾ, ബലാത്സംഗം, അഭയാർത്ഥി പ്രശ്നം എന്നിവയ്ക്കിത് കാരണമായി. ഏകദേശം 10 ദശലക്ഷം ബംഗാളികൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. തുടർന്ന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രശ്നത്തിൽ ഇടപെടുകയും കിഴക്കൻ പാകിസ്ഥാനെ മോചിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമായാണ് 1971 ഡിസംബറിൽ ഇന്ത്യ പാക് യുദ്ധം ഉണ്ടാകുന്നത്. ഈ യുദ്ധത്തിൽ പാകിസ്ഥാൻ തോൽക്കുകയും ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കുകയും ചെയ്തു. തുടർന്ന് സമാധാനം നിലനിർത്താൻ ഇന്ത്യയും പാകിസ്ഥാനും ഷിംല കരാർ ഒപ്പുവെച്ചു. ഉഭയകക്ഷി ചർച്ചകളിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് സമാധാനപരമായി പരിഹാരം കാണാൻ കരാർ പ്രകാരം തീരുമാനിച്ചു. നിയന്ത്രണ രേഖയ്ക്കും അംഗീകാരം നൽകി.
ഇനി യുദ്ധത്തിന്റെ അനന്തരഫലം എന്താണെന്ന് പറയാം. 1971 യുദ്ധത്തിന് ശേഷം 93,000-ലധികം പാകിസ്ഥാൻ സൈനികർ യുദ്ധ തടവുകാരായി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ കീഴടങ്ങലാണിത്. കിഴക്കൻ പാകിസ്ഥാൻ സ്വതന്ത്രമാക്കപ്പെടുകയും ബംഗ്ലാദേശ് എന്ന് നാമകരണം ചെയ്യപ്പെടുകയും ചെയ്തു. യുദ്ധത്തിന് 3900 ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെടുകയും 9,850 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ ഭാഗത്ത് 8,000 സൈനികർ കൊല്ലപ്പെടുകയും 25,000 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബംഗാളിലെ പ്രാദേശികരുടെ മരണസംഖ്യ 3 ലക്ഷം വരെയായിരുന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്തു. ഇന്ത്യ ഒരു വൻ ശക്തിയായി ഇതോടെ ഉയർന്നു വന്നു. 1972 ഇരു രാജ്യങ്ങളും ഷിംല കരാർ ഒപ്പുവെച്ചു. ഷിംല കരാറിന് ശേഷം അഭയാർത്ഥികളെയും യുദ്ധ തടവുകാരെയും ഇന്ത്യ തിരിച്ചയക്കുകയും ചെയ്തു.